നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ജയിലിലെ സ്ഥിരം പ്രശ്നക്കാരിയായിട്ടുള്ള SHERIN അങ്ങനെ പരോളിൽ ഇറങ്ങുകയാണ്. ഹെൽമറ്റ് ഇടാത്തതിന് പെറ്റിയടിക്കുന്ന, സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് കൃത്യമായി പെറ്റിയടിക്കുന്ന, നിയമം മാത്രം നോക്കി പെറ്റിയടിക്കുന്ന പോലീസുകാർക്ക് ഷെറിന്റെ കാര്യത്തിൽ നിയമമോ അതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളോ ഒന്നും തന്നെ നോക്കിയിട്ടില്ല. ഒടുവിൽ നല്ല നടപ്പിന് SHERIN പരോളിൽ ഇറങ്ങുകയാണ്. അതിനുവേണ്ടി എന്ത് നടപ്പാണ് അവിടെ നടത്തിയത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി SHERIN അടക്കം 11 പേർക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കണമെന്ന സർക്കാർ ശുപാർശ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഒടുവിൽ അംഗീകരിച്ചുവെന്ന റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ 3 കേസുകളിലായാണ് 11 പേർക്ക് മോചനം നൽകുന്നത്. ഷെറിനെ വിട്ടയക്കുന്നത് വലിയ വിവാദമായിരുന്നു. ഈ ശുപാർശ ഗവർണർക്ക് മുന്നിലുള്ളപ്പോഴും ജയിലിനുള്ളിലെ അടിപിടി കേസിൽ പെട്ടിട്ടുണ്ട്. അത്തരമൊരാളെയാണ് വിട്ടയക്കുന്നത്, അതും നല്ല നടപ്പിന്. SHERIN ഇപ്പോൾ കണ്ണൂർ ജയിലിലാണ്. 2009-ലാണ് ഭർത്തൃപിതാവായ ഭാസ്കര കാരണവരെ ഷെറിനും മറ്റു 3 പ്രതികളും ചേർന്ന് വീടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയത്. നേരത്തെ ഷെറിനെ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കണമെന്ന സർക്കാർ ശുപാർശ ചെയ്തിരുന്നു. ഇവർക്ക് അടിക്കടി പരോൾ കിട്ടിയതും ജയിലിൽ സഹതടവുകാരുമായി ഏറ്റുമുട്ടലുണ്ടായത് പുറത്തു വന്നതും രാജ്ഭവന്റെ ശ്രദ്ധയിൽ എത്തിയിരുന്നു. ഇതേ തുടർന്ന് ഓരോ തടവുകാരുടെയും കുറ്റകൃത്യം, ശിക്ഷ, പരോൾ ലഭ്യമായതിന്റെ രീതികൾ, ഡീറ്റെയിലുകൾ, ജയിലിലെ പെരുമാറ്റം തുടങ്ങിയ വിശദാംശങ്ങൾ പ്രതിപാദിക്കുന്ന ഫോറം രാജ്ഭവൻ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ശുപാർശയോടൊപ്പം തന്നെ ഈ ഫോറം പൂരിപ്പിച്ച് സർക്കാർ വീണ്ടും ഫയൽ സമർപ്പിക്കുകയായിരുന്നു. ജീവപര്യന്തം തടവ് ശിക്ഷിച്ച് 14 വർഷം തടവ് പൂർത്തിയാക്കിയവരെയാണ് മോചിപ്പിക്കുന്നത്. മദ്യപിച്ച് വഴക്കുണ്ടാക്കി അയൽക്കാരെയും ബന്ധുക്കളെയും അപായപ്പെടുത്തിയ മറ്റു 2 കേസുകളിൽപ്പെട്ടവരാണ് ശിക്ഷാ ഇളവ് ലഭിച്ച മറ്റ് 10 പേർ. മലപ്പുറത്തും തിരുവനന്തപുരത്തും ഉണ്ടായ ഈ കേസുകളിൽ 5 വീതം പ്രതികളാണ് ഉള്ളത്. SHERIN ഏപ്രിൽ മാസം 5 മുതൽ 23 വരെ രണ്ടാഴ്ചത്തെ പരോളും അനുവദിച്ചിരുന്നു. ശിക്ഷാ ഇളവ് നൽകി മോചിപ്പിക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് മരവിപ്പിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതിന് വിരുദ്ധമായാണ് ഇപ്പോൾ പുറത്തുവരുന്ന ജയിൽ മോചന റിപ്പോർട്ട്. ജീവപര്യന്തം തടവിന്റെ ഏറ്റവും കുറഞ്ഞ കാലയളവായ 14 വർഷം പൂർത്തിയായതിനു പിന്നാലെ ശിക്ഷാ ഇളവ് നൽകി ഷെറിനെ സ്വതന്ത്രമാക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. 20ഉം 25ഉം വർഷമായി തടവിൽ കിടക്കുന്ന പലരുടെയും അപേക്ഷ ചവറ്റുകുട്ടയിൽ കിടക്കുമ്പോഴാണ് ഷെറിന് കിട്ടിയ പരിഗണനയ്ക്ക് പിന്നിൽ ഒരു മന്ത്രിയുടെ കരുതൽ എന്ന ആക്ഷേപം പോലും ഉയരുന്നത്. 14 വർഷത്തെ ശിക്ഷാ കാലയളവിനുള്ളിൽ ഇതുവരെ 500 ദിവസം SHERIN പരോൾ ലഭിച്ചിട്ടുണ്ട്. ഷെറിനെ വിട്ടയക്കുന്നതിനെതിരെ ഗവർണർക്കും പരാതി ലഭിച്ചിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ ചേർന്ന കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതിയാണ് ഷെറിന്റെ അകാല വിടുതലിന് ശുപാർശ നൽകിയത്. ഇത് മന്ത്രിസഭ അംഗീകരിച്ചു. മന്ത്രിസഭാ യോഗത്തിന്റെ ശുപാർശ ഗവർണർ അംഗീകരിക്കുകയും ചെയ്തു. ഭരണഘടനയുടെ 161-ാം അനുച്ഛേദ പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ചാണ് മോചനത്തിന് മന്ത്രിസഭ നൽകിയ ശുപാർശ ഗവർണർ അംഗീകരിച്ചത്. സർക്കാരിന്റെ ശുപാർശ വെച്ചു താമസിപ്പിക്കാൻ ഗവർണർക്ക് അധികാരമില്ലെന്നും ഗവർണർ സംസ്ഥാന സർക്കാരിന്റെ സംക്ഷിപ്ത രൂപം മാത്രമാണ് എന്നുമാണ് സുപ്രീംകോടതി പേരറിവാളൻ കേസിൽ പറഞ്ഞത്. ഗവർണർ തീരുമാനം വൈകിപ്പിച്ചാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാമായിരുന്നു.
ഷെറിനെ മോചിപ്പിക്കാൻ സർക്കാർ 2 വട്ടം ശുപാർശ നൽകിയിരുന്നു. ഫെബ്രുവരി 13-ന് ഗവർണർക്ക് നൽകിയ ശുപാർശ അദ്ദേഹം വിശദീകരണം തേടി തിരിച്ചയച്ചിരുന്നു. അതോടെയാണ് മോചനത്തിന് ഗവർണർക്ക് വീണ്ടും നൽകിയ ശുപാർശയാണ് ഇപ്പോൾ അംഗീകരിച്ചത്. ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിയതോടുകൂടി ഷെറിന് ജയിൽ മോചിക്കാൻ കഴിയും. ഷെറിനെ പുറത്തിറക്കുന്നതിനെ കൊല്ലപ്പെട്ട കാരണവരുടെ ബന്ധുക്കളടക്കം എതിർത്തിരുന്നു. മോചന ശുപാർശയിൽ ഒപ്പിടരുത് എന്ന് രമേശ് ചെന്നിത്തലയും നിവേദനം നൽകിയിരുന്നു. ഒരു മന്ത്രിയുടെ പേരിലും ഷെറിന്റെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. കുറ്റകൃത്യം, ശിക്ഷ അനുവദിച്ച പരോള്, ജയിൽ ഉപദേശക സമിതിയുടെയും പോലീസ് ജയിൽ അധികൃതരുടെയും റിപ്പോർട്ടിലെ ശുപാർശ, ഇരയുടെ ബന്ധുക്കളുടെ അഭിപ്രായം, വീണ്ടും കുറ്റകൃത്യം നടത്താനുള്ള സാധ്യത എന്നിങ്ങനെ വിവരങ്ങൾ അടങ്ങിയ പ്രൊഫൈലാണ് ആഭ്യന്തര വകുപ്പ് രാജ്ഭവന് കൈമാറിയത്. ഇത് പരിഗണിച്ചാണ് ഗവർണർ മോചന ഫയൽ ഒപ്പിട്ടത്. മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാവണം ഗവർണർ പ്രതികരിക്കേണ്ടത് എന്ന് പേരറിവാളൻ കേസിൽ സുപ്രീംകോടതി ഉത്തരവുള്ളതിനാൽ തന്നെ ഗവർണർക്ക് മന്ത്രിസഭയുടെ ശുപാർശ അംഗീകരിക്കാതെ വഴിയില്ല എന്ന സ്ഥിതിയായിരുന്നു. ഷെറിനെ മോചിപ്പിക്കാൻ ഫെബ്രുവരി 13-ന് തന്നെ മന്ത്രിസഭാ തീരുമാനമടങ്ങിയ ഫയല് രാജ്ഭവനിൽ എത്തിച്ചെങ്കിലും തീരുമാനമെടുക്കാതെ ഗവർണർ ഫയൽ നിയമോപദേശത്തിന് അയച്ചിരുന്നു. 25 വർഷം വരെ ശിക്ഷയനുഭവിച്ച വനിതകളെ ശിക്ഷാ ഇളവിന് പരിഗണിക്കാതെ ഷെറിനെ ഇളവിന് തെരഞ്ഞെടുത്തതിൽ ആക്ഷേപം ഉയർന്നിരുന്നു. ജയിലിലെ നല്ല നടപ്പ്, വനിത എന്നിവ പരിഗണിച്ചാണ് ഇളവിനുള്ള ശുപാർശയെന്ന ഫയലുകളിൽ പറയുന്നു. 25 വർഷം വരെ ശിക്ഷ അനുഭവിച്ചവരും രോഗികളുമായവരുടെ മോചനത്തിനുള്ള പൂജപ്പുര, വിയ്യൂർ, നെടുങ്കാൽത്തേരി ജയിൽ ഉപദേശക സമിതികളുടെ ശുപാർശകൾ പരിഗണിക്കാതിരിക്കെയാണ് 14 വർഷമായ ഷെറിന് ഇളവിനുള്ള ശുപാർശയിൽ അതിവേഗം തീരുമാനം എടുക്കുന്നത്. ഇനി എന്തായിരുന്നു ഈ ഷെറിന്റെ ജയിലിനകത്തുള്ള ഈ നല്ല നടപ്പ് എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. സംസ്ഥാനത്തെ ജയിലുകളിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ പരോൾ നേടുന്ന കാര്യത്തിൽ കാർണൂർ വധക്കേസ് പ്രതി SHERIN ഒന്നാം സ്ഥാനത്തെത്തിയതും അടുത്തിടെ ചർച്ചയായിരുന്നു. 500 ദിവസത്തിലധികം പരോൾ ലഭിച്ചു. ശിക്ഷിക്കപ്പെട്ട ആദ്യം പൂജപ്പുര ജയിലിലെത്തിയ ഷെറിനെ പിന്നീട് നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റി. അവിടെ മൊബൈൽ ഫോൺ അനധികൃതമായി ഉപയോഗിച്ചത് പിടികൂടിയതോടുകൂടി അച്ചടക്ക നടപടിയുടെ ഭാഗമായി 2015 മാർച്ചിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അവിടെ വെയിൽ കൊള്ളാതിരിക്കാൻ ഇവർക്ക് ജയിലിൽ ഡോക്ടർ കൂടെ അനുവദിച്ചത് വിവാദമായിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്നും പരാതി ഉണ്ടായിരുന്നു. 2017 മാർച്ചിൽ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റി. ഇവിടെയും VIP പരിഗണനയിലായിരുന്നു താമസം. തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് നൽകിയ ആദ്യ പട്ടികയിലും ഇവർ ഇടം നേടിയിരുന്നു. കൊടിസുനി അടക്കം ഈ പട്ടികയിൽ ഉണ്ടായിരുന്നു. ഇക്കാര്യം നേരത്തെയും വാർത്തയായി വന്നതാണ്. ഇതിനെ തുടർന്ന് രണ്ടാം പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. ജയിലിൽ VIP ജീവിതമാണ് SHERIN നയിക്കുന്നത്. ജയിൽ വകുപ്പും സർക്കാരും അനുവദിക്കുന്ന പരോളിന് പുറമെ അടിയന്തര പരോളുകളും കിട്ടി. തടവുകാർക്ക് ജയിലിൽ അഭിഭാഷകരെ കാണാനും എത്ര സമയം വേണമെങ്കിലും സംസാരിക്കാനും ജയിൽ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. മാത്രമല്ല, അഭിഭാഷകരുമായി ഫോണിലും സംസാരിക്കാം. ഇതിനെല്ലാം അവസരമുള്ളപ്പോൾ ഈ ആവശ്യത്തിനും പരോൾ നൽകാനും നീക്കം നടന്നു. നേരത്തെ ജയിൽ ADGP ആയിരുന്ന ആൾ ശ്രീലേഖയും അടിയറവ് പറഞ്ഞതോടുകൂടിയാണ് SHERIN വീണ്ടും തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലെത്തിയത്. മൊബൈൽ ഉപയോഗിച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനും ഷെറിനെ ജയിൽ മാറ്റണമെന്ന് പരാതിപ്പെട്ട സൂപ്രണ്ട് OV വല്ലിയെ കൊണ്ട് റിപ്പോർട്ട് തിരുത്തിയെഴുതിച്ചാണ് ഷെറിനെ രഹസ്യമായി അട്ടക്കുളങ്ങരയിലേക്ക് തിരിച്ചയച്ചത്.
DIG റാങ്കിലുള്ള ജയിൽ ഓഫീസറുടെ സമ്മർദ്ദമാണ് ഷെറിന്റെ മടക്കത്തിന് വഴിയൊരുക്കിയത്. ഇതിനായി ഷെറിനെ മാറ്റുന്നതിൽ എതിർപ്പില്ല എന്നും ഈ ഓഫീസർ സൂപ്രണ്ട് വല്ലിയിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങുകയായിരുന്നു. വിയ്യൂർ ജയിലിൽ SHERIN പരിചയക്കാരായി തടവുകാർ പ്രവർത്തിക്കുന്നതും ഷെറിന്റെ സെല്ല് മിനി ബ്യൂട്ടി പാർലർ ആക്കിയതും നേരത്തെ വിവാദമായിരുന്നു. ഷെറിന്റെ വസ്ത്രങ്ങൾ അലക്കൽ, ഷെറിന്റെ ടേൺ വരുമ്പോൾ സെല്ലും ടോയ്ലറ്റും വൃത്തിയാക്കൽ, ഇതായിരുന്നു വിയ്യൂർ ജയിലിലെ പരിചാരകരുടെ ജോലി. VIP പട്ടികയിൽ ബ്യൂട്ടി പാർലർ വരെ നടത്തി ജയിൽവാസം. കൈകാലുകളിൽ ക്യൂടെക്സ് ഇട്ട് ഷാംപൂ തേച്ച് കുളിക്കുന്ന SHERIN ജയിലിൽ നിന്നും നൽകുന്ന സൗജന്യ ബാത്ത് സോപ്പിനോടും പുച്ഛമായിരുന്നു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിർമ്മിക്കുന്ന ഈ സോപ്പ് ഉപയോഗിച്ച മറ്റു തടവുകാർ കുളിക്കുമ്പോൾ ഷെറിന് മാത്രമായി ലെക്സോ ഡോവോ നൽകും. ഓരോ പരോളിലും സോപ്പും ഷാമ്പുവും എണ്ണയും അടക്കം SHERIN പുറത്തുനിന്ന് എത്തിക്കും. കൂടാതെ ആവശ്യമുള്ള സാധനങ്ങൾ ഷെറിന് എത്തിക്കാനായി സന്ദർശകർ എത്താറുണ്ടെന്നാണ് പരസ്യമായ രഹസ്യം. കുളി കഴിഞ്ഞാൽ പിന്നെ ഫെയർ ആൻഡ് ലവ്ലിയും യാഡ്ലി പൗഡറും പൂശി നടക്കുന്ന SHERIN വെയിലത്ത് പിടിക്കാനായി കുട പോലും വിയ്യൂരിൽ ജയിലിനധികൃതർ സംഘടിപ്പിച്ചു കൊടുത്തതെല്ലാം വിവാദങ്ങൾ മാധ്യമങ്ങളിൽ വാർത്തയായി വന്നതാണ്. SHERIN വെയിൽ കൊള്ളാൻ പാടില്ല എന്ന ജയിൽ ഡോക്ടറുടെ കുറിപ്പടിയുടെ പിൻബലത്തിലായിരുന്നു ഇതെല്ലാം. അങ്ങനെ ഷെറിന് വേണ്ടി ജയിൽ നിയമങ്ങൾ ഇഷ്ടം പോലെ മാറി. SHERIN പറോളിൽ ഇറങ്ങുമ്പോഴൊക്കെ ജയിൽ വകുപ്പിലെ ഒരു ഉന്നതനെ കാണാറുണ്ടായിരുന്നു എന്ന വിവരവും വരികയാണ്. എന്തായാലും ഈ മാഡമാണ് ഇപ്പോൾ നല്ല നടപ്പിന് പുറത്തിറങ്ങുന്നത്.